ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം വോട്ട് രേഖപ്പെടുത്തിയത്. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി എന്നിവരും വോട്ട് ചെയ്തു. ഇന്ത്യ സഖ്യം കരുത്തു തെളിയിക്കുമെന്നും ഒരു വോട്ട് പോലും അസാധുവാകുകയോ ചോർന്നു പോവുകയോ ചെയ്യില്ലെന്നും Kodikunnil Suresh M P twenty ഫോറിനോട് പറഞ്ഞു.
ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ വോട്ടുകൾ പരമാവധി ചോർന്നു പോകാതെ ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിക്ക് തന്നെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യം ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ഒരു ആവേശം, അത് തന്നെയാണ് ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം നൽകുന്നത്.
അതേസമയം ബി ജെ ഡിയും ബി ആർ എസും അകാലിദളും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കും. വൈകിട്ട് അഞ്ചു മണിവരെയാണ് വോട്ടെടുപ്പിനുള്ള സമയം. ആറു മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. പുതിയ ഉപരാഷ്ട്രപതി ആരാണ് എന്ന് ഏതാണ്ട് ഏഴ് മണിയോടുകൂടി അറിയാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. ബൽറാം, എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന്റെ വിജയം ഏതാണ്ട് ഉറപ്പാക്കപ്പെട്ടതാണ് ഈ കാര്യത്തിൽ. അതേസമയം തന്നെ ശക്തമായ പ്രതിപക്ഷ നിരയുടെ കരുത്ത് തെളിയിക്കുക എന്നതാണല്ലോ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ടുള്ള പോരാട്ടത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. വോട്ടെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞല്ലോ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഏതൊക്കെ കക്ഷികളാണ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്? ഫലം എപ്പോൾ അറിയാൻ കഴിയും?
ജി കെ, അത്യന്തം വാശിയേറിയ ഒരു പോരാട്ടമാണ് ഇന്ത്യയുടെ പതിനഞ്ചാം ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനായി നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ തെരഞ്ഞെടുപ്പുകളിലും കൃത്യമായ മുൻതൂക്കം എൻ ഡി എക്ക് ഇത്തവണത്തേതിന് സമാനമായി ഉണ്ടായിരുന്നുവെങ്കിൽ പോലും വലിയ ഭൂരിപക്ഷത്തിനായിരുന്നു വിജയിച്ചത്. ജഗ്ദീപ് ധൻഖർ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനം വോട്ടുകളും നേടിയായിരുന്നു ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എങ്കിൽ ഇത്തവണ പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും മത്സരരംഗത്ത് സജീവമായി ഇറങ്ങുകയും ചെയ്തു. ഇത് ഒരു പ്രത്യയശാസ്ത്ര പോരാട്ടം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം മത്സരത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യക്കാരനായ സി പി രാധാകൃഷ്ണന് പകരം ആന്ധ്രയിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ തന്നെ പ്രതിപക്ഷവും കണ്ടെത്തിയിരിക്കുന്നു. ദേശീയ തലത്തിൽ സ്വാധീനമുള്ള അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി, സുപ്രീം കോടതി മുൻ ജഡ്ജിയായ ബി സുദർശൻ റെഡ്ഡിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ തന്നെ പോരാട്ടം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എന്നാൽ വ്യക്തമായ മുൻതൂക്കം എൻ ഡി എക്കുണ്ട്. കാരണം ഈ ഇലക്ടോറൽ കോളേജിൽ ഉൾപ്പെട്ട എം പിമാരിൽ നിന്നും മൂന്ന് പാർട്ടികൾ, അതായത് ബി ആർ എസ്, കൂടാതെ ടി ബി ജെ ഡി, ഇതോടൊപ്പം തന്നെ ശിരോമണി അകാലിദൾ എന്നീ മൂന്ന് പാർട്ടികൾ പിന്മാറിയിരിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇതോടെ പന്ത്രണ്ട് വോട്ടുകൾ കുറയും. ആകെ വോട്ടുകളിൽ നിന്നും പന്ത്രണ്ട് വോട്ടുകൾ കുറവുണ്ടാകും. എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പേരായിരിക്കും അങ്ങനെയെങ്കിൽ വോട്ട് ഇന്ന് രേഖപ്പെടുത്തുക. ഇതിൽ നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ തങ്ങൾക്ക് ഉണ്ട്, അനുകൂലമായി പോൾ ചെയ്യപ്പെടും എന്ന അവകാശവാദമാണ് ബി ജെ പി ഉന്നയിച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുക്കപ്പെടാൻ മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ മതിയാകും എന്നിരിക്കെയാണ് നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ ലഭിക്കുമെന്ന് ബി ജെ പി അവകാശപ്പെടുന്നത്. എന്തായാലും വിജയം അനായാസമാണെങ്കിൽ പോലും കഴിഞ്ഞ തവണത്തേതിന് സമാനമായ ഒരു വലിയ ഭൂരിപക്ഷം ഉണ്ടാകില്ല. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രയിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ മറ്റ് ഭരണപക്ഷത്തു നിന്നും ഏതെങ്കിലും വോട്ടുകൾ ക്രോസ് വോട്ടിംഗായി ലഭിക്കുകയാണെങ്കിൽ അതൊരു വിജയമായി തന്നെയാണ് ചിത്രീകരിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. G K.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെണ്ണൽ വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വൈകിട്ട് അഞ്ചു മണി വരെ വോട്ടെടുപ്പ് ഉണ്ടാകും. ആറു മണി മുതൽ വോട്ടെണ്ണി തുടങ്ങും. ഏഴ് മണിയോടുകൂടി ഉപരാഷ്ട്രപതി ആരാണെന്ന് അറിയാം. എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന്റെ വിജയം ഉറപ്പാക്കപ്പെട്ട് കഴിഞ്ഞെങ്കിലും ഇന്ത്യ മുന്നണിയുടെ കരുത്ത് തെളിയിക്കുന്ന ഒന്നായി ഈ വോട്ടെടുപ്പിനെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ബൽറാം നെടുങ്ങാടി ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.